മുണ്ടക്കൈ ചൂരൽമല ദുരിതാശ്വാസ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ വയനാട് ക്യാമ്പിൽ വലിയ തർക്കം നടന്നുവെന്ന് വാർത്ത. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്ത യോഗത്തിലാണ് ഈ തർക്കം അരങ്ങേറിയത്. തർക്കവുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകൾ ഉൾപ്പെടെ ചോർന്നുപോയി. യൂത്ത് കോൺഗ്രസ് മാനന്തവാടി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ഔദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് വിവരങ്ങൾ ചോർന്നുപോയത്. നിയോജകമണ്ഡലം നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തി. 24 പ്രൈം ടൈം ബ്രേക്കിംഗ് ആണ്. അതിനിടയ്ക്ക് ചില പ്രതികരണങ്ങളും ചില വിളികളുമൊക്കെ നമുക്ക് കേൾക്കാം.
31-ാം തീയതിയോടുകൂടി മാനന്തവാടി നിയോജക മണ്ഡലം കമ്മിറ്റി ഔദ്യോഗികമായിട്ട് പുറത്താവും. പിന്നെ ഈ സംഘടനയെ നയിക്കാനും ആരും ഉണ്ടാവില്ല, ആർക്കും താല്പര്യം ഉണ്ടാവില്ല. ഇപ്പറയുന്ന ഞാനടക്കമുള്ള ആളുകൾ നിലവിൽ രാജി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടിമയായിട്ട് ജീവിക്കാനൊന്നും ഇവിടെ ആൺകുട്ടികളെ കിട്ടൂല. നട്ടെല്ലുള്ള പണയം വെച്ചവന്മാരെ കിട്ടുമായിരിക്കും. അന്നത്തെ പരിപാടി അഷറഫൊക്കെ വിളിച്ചിട്ട് നമ്മൾ ചെന്നു, നമ്മൾ പരിപാടി ഉഷാറാക്കി. നമ്മളൊന്നൊന്നും മോഹിച്ചിട്ടുമില്ല, 10 ഉറുപ്പിട്ട് വേണ്ടേ താനും പാർട്ടിയും കൊണ്ട്. ഈ പറയുന്ന പ്രിയേഷേട്ടന്റെ ജോലിക്കാർ ഇന്ന് എടുത്തിട്ടപ്പോഴും നമ്മളോട് സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ എന്താണ്, ഞാൻ